Hello, welcome to my YouTube channel. ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഒരു തനി നാടൻ തേങ്ങ അരച്ച് വെച്ച മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. സംഭവം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു സംഭവമായിരിക്കാം, എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന മീൻകറി എന്ന് പറയാൻ പറ്റില്ല, കാരണം പലരും പല മോഡലാണ് കറി വെക്കാറ്. അപ്പം ഞാൻ എൻ്റെ സ്റ്റൈലെന്ന് പറയണ്ടേ, അപ്പം എൻ്റെ സ്റ്റൈലിൽ ഇങ്ങനെയാണ്, നിങ്ങൾ ഇങ്ങനാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനിതാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. ഇനി എന്തായാലും വേണ്ടില്ല, എൻ്റെ സ്റ്റൈലിലുള്ള കറി നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറച്ച് ലൂസായിട്ടൊക്കെ കേട്ടോ കറി വെക്കുന്നത്, കാരണം തേങ്ങ അരച്ച് വെക്കാനുള്ളതല്ലേ, അപ്പം കുറച്ച് ലൂസൊക്കെ നല്ലതാണ്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ കുറച്ച് ഉലുവ പൊട്ടിച്ച് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ടു നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കാണ് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടത്. ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലാത്തവർ ഉള്ളി ഇഞ്ചി ചതച്ചിട്ടാലും മതി കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ അത് ഉണ്ടായതുകൊണ്ട് ഞാനത് എടുത്തതാണ്. പിന്നെയെന്ന് വെച്ചാൽ അതിലേക്ക് കുറച്ച് നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂപ്പിച്ച് എടുക്കലാണ് ഞാൻ ചെയ്യൽ കേട്ടോ. കാരണം അതിൻ്റെ ഒരു കളറ് നന്നായിട്ട് വന്നോളൂ ആ വെളിച്ചെണ്ണയിൽ കിടന്നിങ്ങനെ മൂത്ത് വരുമ്പോൾ. അല്ലെങ്കിൽ അല്ലാതെ ഇട്ടാലും മതി, ഇതിന് ഒരു പ്രത്യേക ഒരു കളറ് വന്നോളൂ ഇങ്ങനെ ഇട്ടാൽ. ഞാൻ എല്ലാ കറി വെക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യൽ. ഇനി മല്ലിപ്പൊടി ഇട്ട് കറി വെക്കുകയാണെങ്കിൽ മല്ലിപ്പൊടി അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു നാരങ്ങ വട്ടത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഈ നന്നായിട്ട് വാടി വന്നിട്ടുള്ള ആ ഒരു പേസ്റ്റിലേക്ക് നമ്മൾ ആ പുളിവെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കറി നന്നായിട്ട് ആ പച്ചക്കുത്ത് മണമൊക്കെ ഒന്ന് മാറുന്ന വരെ, മുളകിൻ്റെ മണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കിങ്ങനെ തിളപ്പിച്ചു കൊണ്ടെടുക്കാം കേട്ടോ. അങ്ങനെ കറി ഒരുവിധം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ ഓവർ കുറുക്കാനൊന്നും വെച്ചിട്ടില്ല, കാരണം കുറച്ചൊന്ന് തേങ്ങ അരച്ചെടുക്കാനുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഓവർ കുറുകാനൊന്നും വെച്ചിട്ടില്ല. പിന്നെന്ന് വെച്ചാൽ കുറച്ച് കറി എനിക്ക് മാറ്റി വെക്കേണ്ടിയിട്ടുണ്ട്, മുളകിട്ട കറിക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്നാകെ വറവിടാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ലാസ്റ്റ് തേങ്ങ അരയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്, ഇനി ഒഴിക്കാനുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് എടുത്തത് കുറച്ച് കറിവേപ്പില ചപ്പൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഞാൻ വറവിലാണ് ഇടാറുള്ളത്. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഞാൻ എന്തോ സംസാരിക്കാൻ പോയപ്പോൾ എന്റെ ഉള്ളി ഒരു ഭാഗം കരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ഞാൻ കണ്ടില്ല. പിന്നെ അതൊക്കെ ഞാൻ കോരി മാറ്റി. പിന്നെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഉള്ളി എടുത്തിട്ട് നമുക്ക് വറവിടാം. അങ്ങനെ അത് അതിലേക്ക് വറവിട്ട് കുറച്ച് ലൂസായതുപോലൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത് ഞാൻ തേങ്ങ അരയ്ക്കാനുണ്ടായതുകൊണ്ട് വെച്ചതാട്ടോ. അങ്ങനെ അല്ലാത്തവർക്ക് നല്ലോണം കുറുക്കിയെടുക്കാം മുളകിട്ട് വെക്കുകയാണെങ്കിൽ. അങ്ങനെ ഞാനിതാ കറിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ളൊരു തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അരച്ചതിലേക്ക് ഒഴിക്കണം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, അരമുറീന്റെ അടുത്തുണ്ട്, ചെറിയ തേങ്ങയാണ്. അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു. സംഭവം അടിപൊളി ടേസ്റ്റ് ആട്ടോ ഈ തേങ്ങ അരച്ച കറി എന്ന് പറയുമ്പം. മാന്തളായാലും എന്ത് മീനായാലും എനിക്ക് ഈ ചെറിയ മീനുകളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ മാന്തൾ, മത്തി, പിന്നെ എന്താ പറയുക ചെമ്മീൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് എന്താന്ന് പരിപാടി എന്ന് വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുന്ന മീൻകറി എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കമൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അങ്ങനെ എന്റെ മീൻകറി ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് പത്തിരിയും കൂട്ടിയിട്ട് നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.